കർണാടക ഷിരൂർ അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ തുടരുന്നു. പ്രദേശത്തെ 40% മണ്ണ് നീക്കി. അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ HPCL gas cylinder Gangavali പുഴയിൽ കണ്ടെത്തി. കണ്ടെത്തിയ സിലിണ്ടർ മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റാൻ ശ്രമം തുടരുന്നു. വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, മണ്ണ് മാറ്റൽ ഇപ്പോഴും തുടരുകയാണ്. എങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്? കാലാവസ്ഥയൊക്കെ ഇപ്പോൾ അനുകൂലമാണോ?
ഇപ്പോഴും മലയിൽ വലിയ രീതിയിലുള്ള വെള്ളച്ചാട്ടവും മണ്ണിടിച്ചിലും തുടരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ശ്രദ്ധാപൂർവം മണ്ണ് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് നടത്തി വരുന്നത്. NDRFന്റെ സംഘങ്ങളും പോലീസും അഗ്നിശമന സേനയും നേവിയും ഉൾപ്പെടുന്ന വിദഗ്ധ സംഘം അടങ്ങുന്ന സംഘമാണിപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. മണ്ണ് മാറ്റുന്നതിനായി കൂടുതൽ സംഘങ്ങളും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നത് ഈ മേഖലയിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ മഴ തുടരുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലേക്ക് നീങ്ങും, ഈ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മലമുകളിൽ ഇടിഞ്ഞു വീഴാറായ പരുവത്തിൽ മണ്ണിപ്പോഴും ശേഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, മലമുകളിൽ നിന്നുള്ള വെള്ളച്ചാട്ടം ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന ഒരു സ്ഥിതിയുമുണ്ട്. ഏതൊക്കെയായാലും റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്നും മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. പക്ഷേ വെല്ലുവിളി ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഇവിടെ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആ പ്രദേശങ്ങളിലേക്ക് ട്രെയിൻ മാർഗവും മറ്റ് കരമാർഗവും എത്തിച്ചേരുന്നതിലും വലിയ പ്രയാസമാണ് ഈ ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വരുന്നത്. ഏതൊക്കെയായാലും ഇപ്പോൾ ഇരുവശങ്ങളിൽ നിന്നുള്ള മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. എത്രയും വേഗം ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്ത് കുടുങ്ങി കിടക്കുന്നവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ലോറിയുടെ സ്ഥാനം കണ്ടെത്തി ലോറി കണ്ട് ട്രേസ് ചെയ്തെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ പിന്നീടുണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മംഗലാപുരത്തു നിന്നാണ് ഇത്തരത്തിൽ മെറ്റൽ ഡിറ്റക്ടർ കൊണ്ടുവന്ന് ഈ ലോറി കണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. ഈ ലോറിയുമായി ബന്ധപ്പെട്ട് ഈ പുഴയിൽ ഇല്ല ഈ ലോറി എന്ന കാര്യം നേവി നേരത്തെ ഉറപ്പിച്ചിരുന്നു. കരയിൽ തന്നെയാണ് ഈ ലോറി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നതെന്നാണ് നേവി ഉറപ്പിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും വേഗം ഈ മണ്ണ് നീക്കം ചെയ്തു കഴിഞ്ഞാൽ ലോറിയിൽ കുടുങ്ങിയിരിക്കുന്നവരെയും മറ്റുള്ളവരെയും പുറത്തെത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ മലയാളികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമടക്കം ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. മറ്റൊരാൾ നൽകിയ സൂചന പ്രകാരം ഇത്തരത്തിൽ മലയാളികൾ ഏറെ തമ്പടിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. മാത്രമല്ല, ഏറെ ശുദ്ധജല ലഭ്യതയുള്ള ഒരു പ്രദേശമായതിനാൽ തന്നെ ഇവിടെ ഭക്ഷണം പാകം ചെയ്യാനും മറ്റു ഉറങ്ങാനും മറ്റുമായി നിരവധി ലോറിക്കാർ ഇവിടെ നിർത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ അപകടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം പങ്കുവയ്ക്കാനുള്ളത്, ഇത്തരത്തിൽ 10-12ഓളം ആളുകളെ കാണാതായി, സമീപ പ്രദേശങ്ങളിൽ നിന്നും കാണാതായിട്ടുണ്ട്. ഇവർ ഈ ഗംഗാവാഹി പുഴയുടെ സമീപത്ത് താമസിക്കുന്നവരാണ്. ഇവരെയും കണ്ടെത്താൻ മുങ്ങൽ വിദഗ്ധർ പരിശോധന നടത്തുന്നുണ്ട്. ഒരേ സമയം കരയിലും അതുപോലെ തന്നെ പുഴയിലും തിരച്ചിൽ നടത്തുകയാണ് സംഘം. ഇപ്പോൾ ഉള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങൾക്കും ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ മുൻപേ ഉന്നയിച്ചിരുന്ന ആശങ്കയുടെ പ്രതിഫലനമാണ് ഇപ്പോൾ ഉണ്ടായ അപകടമെന്നാണ് നാട്ടുകാർ തന്നെ വിശദീകരിക്കുന്നത്. ഈ റോഡിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ റോഡിന്റെ പാർശ്വവശങ്ങളിൽ വലിയ രീതിയിൽ കുന്നിടിച്ചുകൊണ്ടാണ് ദേശീയപാത നിർമ്മിച്ചിരുന്നത്. ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായി സൂചിപ്പിച്ചിരുന്നതാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിലുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഇത്തരത്തിൽ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 7 പേരുടെ മരണമാണ് ഔദ്യോഗികമായി കർണാടക സർക്കാർ സ്ഥിരീകരിക്കുന്നത്. 2 കുട്ടികളുടെയും 2 സ്ത്രീകളുടെയും 3 പുരുഷന്മാരുടെയും മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി കർണാടക സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൂടുതൽ മലയാളികളെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. സംഭവം നടന്നതിന് ഇത്ര ദിവസം പിന്നിടുമ്പോഴാണ് രക്ഷാപ്രവർത്തനം ഊർജിതമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ഉന്നത തലങ്ങളിൽ നിന്നുള്ള ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായാണ് ഈ മലയാളിയായിട്ടുള്ള അർജുനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദമാണ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ കാരണമായത്. ഈ പ്രദേശത്തുള്ളവർ നൽകുന്ന സൂചന പ്രകാരം ഇന്നലെയൊക്കെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഇത്തരത്തിൽ മണ്ണ് മാറ്റാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയായിരുന്നു, കഴിയുമെന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷേ ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വൻ വീഴ്ച സംഭവിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ മണ്ണ് നീക്കാൻ സാധിക്കാതെ വന്നത്. ഇവർ കൃത്യമായ അലംഭാവം കാണിച്ചു എന്നാണ് ഈ പ്രദേശവാസികളടക്കം സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏകോപനത്തിൽ വീഴ്ചയുണ്ടായതായും സമീപവാസികൾ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഈ അധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥരെ ഏകോപിപ്പിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തിരച്ചിൽ നടത്തുവാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ വിഘ്നം സൃഷ്ടിച്ചുകൊണ്ട് അതിശക്തമായ മഴയാണ് സമീപ പ്രദേശങ്ങളിലും ഈ ഷിരൂരിന്റെ സമീപ പ്രദേശങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വൈകിട്ടോടുകൂടി മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഏതൊക്കെയും ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മറ്റ് മറ്റ് മലയാളികൾ ആരെങ്കിലും മുന്നിലുണ്ടോ, കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം ഇനി കർണാടക സർക്കാർ വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതൊക്കെയായാലും കേരളത്തിൽ നിന്നുള്ള മറ്റൊരു സംഘവും ഈ ദൗത്യത്തിന്റെ ഭാഗമായി പുറപ്പെട്ടിട്ടുണ്ട്. കാസർഗോഡ് നിന്നുള്ള മൂന്നംഗ എൻഫോഴ്സ്മെന്റ് RTOയുടെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് ഈ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അവർ കൂടി എത്തിച്ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കൃത്യമായ ഈ മലയാളികളെ അടക്കം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആതിര,
ജോസഫ്, അതുപോലെ തന്നെ അർജുന്റെ ലോറി പുഴയിലില്ലെന്നാണ് നാവികസേന ഒരു ആശ്വാസകരമായ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതീക്ഷയിലാണ് കുടുംബവും നാടുമൊക്കെ. രക്ഷാപ്രവർത്തനത്തിന് കനത്ത മഴയാണ് ഉള്ളത്. മണ്ണിടിച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ടോ? പ്രദേശത്തെ വാസയോഗ്യമായ ഒരു സ്ഥലമാണോ ഇപ്പൊ ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടോ? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അത് ഈ പൊതുവിൽ ഈ സമയത്ത് ജനസാന്ദ്രത വളരെ കുറഞ്ഞൊരു പ്രദേശമാണ്. എങ്കിൽ കൂടി അതിശക്തമായ മഴയും മണ്ണിടിച്ചിലും ഉള്ളത് കൊണ്ട് തന്നെ 35ഓളം കുടുംബങ്ങളെ ഈ പ്രദേശത്ത് നിന്ന് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ശുഭ സൂചനയായി പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ലോറിയുമായി ബന്ധപ്പെട്ടാണ്. ഈ ലോറിയിൽ നിന്ന് ലോറി ഇന്നലെ വരെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഭാരത് ബെൻസിന്റെ അധികൃതർ നൽകുന്ന വിശദീകരണം. ഇവിടുന്ന് കൃത്യമായ സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. അര ടാങ്ക് ഡീസൽ വാഹനത്തിലുണ്ടായിരുന്നു. മാത്രമല്ല ഇന്നലെ വരെ ഇത്തരത്തിൽ വാഹനം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഏറ്റവും നിർണായക വിവരമാണ് ഭാരത് ബെൻസിന്റെ അധികൃതർ നൽകുന്നത്. ഒരു പക്ഷേ സുരക്ഷിതനായി അർജുൻ ഈ ലോറിയുടെ ക്യാബിനിൽ തന്നെ ഉണ്ടാകാം എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. മാത്രവുമല്ല ഇന്നലെ അർജുന്റെ ഫോൺ ഇന്ന് രാവിലെ പോലും റിങ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അത് കുടുംബത്തിനും ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഏതൊക്കെയായാലും ഈ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടി, ഈ ലോറി കണ്ടെത്തുന്നതിന് വേണ്ടി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകളാണ് ഇനി അടുത്ത ഘട്ടത്തിൽ നടത്താനുള്ളത്.
ശരി ജോസഫ്, മണ്ണ് മാറ്റൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. തിരച്ചിൽ പ്രദേശത്ത് കനത്ത മഴ തുടരുകയാണ്.